രാജസ്ഥാൻ റോയൽസ് സഞ്ജു വി സാംസണെ തേച്ചൊട്ടിക്കാൻ നോക്കി, സഞ്ജു വി സാംസൺ ഇപ്പോൾ രാജസ്ഥാനെ തേച്ചൊട്ടിക്കാൻ നോക്കുന്നു. അതാണിപ്പം ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഗതി. കാരണം ബ്രാൻഡ് വാല്യൂ നിലനിർത്തുന്നതിന്റെ ഭാഗമായിട്ട് ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് പോകാൻ ആഗ്രഹിച്ച് സഞ്ജു വി സാംസണെ വിടണ്ട എന്നുള്ള തീരുമാനം രാജസ്ഥാൻ റോയൽസിന്റെ ബോർഡ് എടുത്തു. അതിന്റെ അർത്ഥം പക്ഷേ രാജസ്ഥാനിൽ സഞ്ജു തുടർന്നാലും സഞ്ജുവിന് വലിയ നേട്ടമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. കാരണം അവരുടെ ഓപ്പണിംഗ് സ്ലോട്ട് വൈഭവ് സൂര്യവംശിയും യശസ്വി ജയ്സ്വാളും ഉറപ്പിച്ചിട്ടുണ്ട്. പിന്നെ അവർ പകരം വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനായിട്ടുള്ള ധ്രുവ് ജുറലിനെ ഉൾപ്പെടെയുള്ള ആളുകളെ സെക്കൻഡാക്കി വെച്ചിട്ടുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. സഞ്ജു വി സാംസണ് അവിടെ കാര്യമായിട്ടുള്ള റോളില്ല. കഴിഞ്ഞ സീസണിൽ അവർ സഞ്ജു വി സാംസണെ പരിഗണിച്ചത് എങ്ങനെയാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ സഞ്ജു വി സാംസണെ പോലെ ഒരു ക്യാപ്റ്റനെ ഡിസേർവ് ചെയ്യുന്ന, അല്ലെങ്കിൽ ചെന്നൈ സൂപ്പർ കിങ്സ് ഇപ്പോൾ ഒരു വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനെ സഞ്ജുവിനെ പോലെ ഒരു ക്യാപ്റ്റൻ മെറ്റീരിയലിന് വേണ്ടി ദാഹിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. അവിടെ പോയി കഴിഞ്ഞാൽ സഞ്ജുവിന്റെ കരിയറിനൊരു ബൂസ്റ്റ് ഷൂട്ടപ്പ് ഉണ്ടാവും എന്നെല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെയാണ് ഇപ്പം കെ കെ ആറും സഞ്ജുവിനെ ആഗ്രഹിക്കുന്നത്. ഏതായാലും ചർച്ചയും കാര്യങ്ങളും ഒക്കെ വളരെ വിജയകരമായിട്ട് മുന്നോട്ട് പോയതിനു ശേഷം തങ്ങളുടെ ഒരു ബ്രാൻഡ് വാല്യൂ നിലനിർത്തുന്നതിന്റെ ഭാഗമായിട്ട് മൂന്ന് I P L സൈക്കിളുകളിലൂടെയെങ്കിലും രാജസ്ഥാനിൽ സഞ്ജുവിനെ നിലനിർത്തണം എന്ന് രാജസ്ഥാൻ ബോർഡ് തീരുമാനം എടുത്തിട്ടുണ്ട്. അത് രാജസ്ഥാന് ഗുണമായിരിക്കും, സഞ്ജുവിനൊരു ഗുണമല്ല. പക്ഷേ അങ്ങനെ രാജസ്ഥാന്റെ ചൂഷണങ്ങൾക്ക് ഇനിയും നിന്നു കൊടുക്കാൻ തയ്യാറല്ല എന്നാണ് സഞ്ജുവിന്റെ നയം. അതുകൊണ്ട് തന്നെ സഞ്ജു ഫോർമലി തന്നെ രാജസ്ഥാൻ റോയൽസിന് ഒരു റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ട്. എയ്തർ തന്നെ റിലീസ് ചെയ്യുക അല്ലെങ്കിൽ ട്രേഡ് ചെയ്യുക എന്നുള്ളതാണ് സഞ്ജു വി സാംസണിന്റെ ആവശ്യം. ഒരുപക്ഷെ ട്രേഡിന് നിലവിൽ അവരൊരുക്കമല്ല എന്ന തരത്തിലാണ് അറിയുന്നത്. അപ്പോൾ ഒരുപക്ഷെ ഓപ്ഷന് സഞ്ജു വി സാംസൺ അവൈലബിൾ ആവാനുള്ള സാധ്യതകളുണ്ട്. അപ്പം രാജസ്ഥാൻ റോയൽസിൽ മൂന്ന് സീസണുകൾ കൂടിയെങ്കിലും സഞ്ജു വി സാംസൺ ഉണ്ടായിരിക്കും എന്ന് ഇന്ന് പുലർച്ചെ രാജസ്ഥാൻ റോയൽസിന്റെ ഒഫീഷ്യൽസിന്റെ തീരുമാനത്തോടു കൂടി എല്ലാവർക്കും ഉറപ്പായതായിരുന്നു. പക്ഷേ സഞ്ജു വി സാംസൺ ഫോർമലായിട്ട് തന്നെ തനിക്ക് രാജസ്ഥാനിൽ തുടരാൻ താല്പര്യമില്ല, ഒന്നലിൽ എന്നെ വിൽക്കുക അല്ലെങ്കിൽ റിലീസ് ചെയ്യുക, എന്നെ ഒന്ന് ഒഴിവാക്കി താടാ അതിരുകളെ എന്നാണ് രാജസ്ഥാൻ റോയൽസിനോട് സഞ്ജു വി സാംസൺ പറയുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ.